ഫാമിന്റെ മറവിൽ MDMA വിൽപ്പന നടത്തിയ യുവാവിനെ പൂക്കോട്ടുംപാടം പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടി. അഞ്ചാം മൈൽ സ്വദേശി വട്ടപ്പറമ്പൻ മുഹമ്മദ് മുനീറിനെയാണ് ഇൻസ്പെക്ടർ വി അമീറലി അറസ്റ്റ് ചെയ്തത്. ഉപ്പുവള്ളി ഒറവൻകുണ്ട് എന്ന സ്ഥലത്ത് മുനീറിന്റെ ഉടമസ്ഥതയിലുള്ള പട്ടികളെ വളർത്തുന്ന ഫാം കേന്ദ്രീകരിച്ച് MDMA വിൽപ്പനയും ഉപയോഗവും നടക്കുന്നുണ്ട് എന്ന് നിലമ്പൂർ DYSP Saju K അബ്രഹാമിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് പൂക്കോട്ടുംപാടം പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് സംയുക്തമായി നടത്തിയ പരിശോധനയിൽ ഇന്നലെ വൈകുന്നേരം 6 മണിയോടെയാണ് പ്രതി പിടിയിലായത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, ആൽസലാമ eye hospital, hospital road, Perinthalmanna.
2.25 gram MDMAയും പിടിച്ചെടുത്തു. ഇയാളെ വിശദമായി ചോദ്യം ചെയ്തതിൽ പ്രദേശത്തെ ലഹരി കടത്ത് സംഘത്തെക്കുറിച്ച് വ്യക്തമായ സൂചന ലഭിച്ചിട്ടുണ്ട്. പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി. SI Sarath K, ASI A Jafar, senior CPO Sajeesh എന്നിവരും ഡാൻസാഫ് അംഗങ്ങളായ NP Sunil, Abhilash Kaippini, Ashif Ali, T Nibindas, Jio Jacob എന്നിവരും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.